കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പത്തൊൻപതിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരത്ത് സഹകരണ പെൻഷൻ ബോർഡിന് മുന്നിലും മാർച്ചും ധർണയും നടത്തും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
പൈനാവ് I H R D ജംഗ്ഷനിൽ നിന്ന് ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടക്കുന്ന മാർച്ചും ധർണയും M M Mani M L A ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തും. പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് ഡി എ അനുവദിക്കുക, മിനിമം പെൻഷന്റെയും പരമാവധി പെൻഷന്റെയും പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് സമരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സംസ്ഥാനതല സമരപ്രചാരണ ജാഥയും അസംബ്ലി മാർച്ചും ഫെബ്രുവരി മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സത്യാഗ്രഹവും നടത്തും. അസോസിയേഷൻ അംഗം T M John, service pensioners union അംഗം K K Sukumaran, K C S P A state executive അംഗം കെ കെ ജോസഫ്, ജീവനക്കാരുടെ സംഘടനാ നേതാക്കളായ ടി സി രാജശേഖരൻ നായർ, ബിജു മാത്യു തുടങ്ങിയവർ സംസാരിക്കും.
ഏഹ് ഡിസംബർ പത്തൊമ്പതാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാന കേന്ദ്രങ്ങളിലും പതിനൊന്ന് മണിക്ക് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംഘടന സമരപരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. സമരത്തിന്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് പുതിയ പെൻഷൻ സ- ഏഹ് വർധനവിന് വേണ്ടി ഒരു കമ്മീഷൻ നിയോഗിക്കുകയും ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പുറത്തു വന്നപ്പോൾ പെൻഷൻകാരായ ഞങ്ങൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാത്ത ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ടിനെ നിഷ്കരണം സംഘടന അല്ല എംപ്ലോയീസിലെ ഈ പെൻഷൻകാര് തള്ളിക്കളയുകയും ചെയ്യുന്നതാണ് ഈ സമരപരമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പെൻഷൻ ഞങ്ങളുടെ ഒരു ആജീവനാന്ത എന്താ എന്ന് പറയുന്ന ഒരു ആയുസ് നിലനിർത്തി തരുന്ന ഒരു പെൻഷൻ തന്നെയാണ്. മറ്റുള്ളവരുടെ പെൻഷൻ പോലെയുള്ള ഒരു പെൻഷൻ സ്കീം അല്ല ഞങ്ങളുടെ. ഗവൺമെന്റിന് യാതൊരു പങ്കാളിത്തമില്ലാത്തൊരു പെൻഷനാണ്.
റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം രാജേന്ദ്രൻ നായർ ചെയർമാനും പെൻഷൻ ബോർഡ് ചെയർമാനും ട്രേഡ് യൂണിയൻ നേതാവുമായ ആർ തിലകൻ ഉൾപ്പെടെയുള്ള അഞ്ചംഗ സഹകരണ പെൻഷൻ പരിഷ്കരണ കമ്മീഷന്റെ റിപ്പോർട്ട് തീർത്തും നിരാശാജനകമാണ്. പെൻഷൻകാർക്ക് മെച്ചപ്പെട്ട പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് പകരം എങ്ങനെ പെൻഷൻ നൽകാതിരിക്കാം എന്ന വിദഗ്ധമായ കണ്ടെത്തലാണ് കമ്മീഷന്റെ റിപ്പോർട്ടിലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പതിന് കേരളത്തിലെ പതിമൂന്ന് ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സഹകരണ പെൻഷൻ ബോർഡിന്റെ മുമ്പിലേക്കും മാർച്ചും ധർണയും നടക്കി നടത്തുകയാണ്. ആ, തുടർ നടപടി എന്നോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം സംസ്ഥാന തലത്ത തലത്തിൽ സമരപ്രചരണ ജാഥയും അസംബ്ലി മാർച്ചും നടത്തും. ഫെബ്രുവരി മാസത്തിൽ തീരുമാനമായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാലം സത്യാഗ്രഹം നടത്തുന്നു. ഇതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ, വളരെയൊക്കെ നാളുകളായി ഞങ്ങൾ ഒരു ശമ്പള പരിഷ്കരണം ഡി എയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്ന് സഹകരണ പെൻഷൻകാർക്ക് ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുന്നത്. ഗവൺമെന്റിൽ നിന്ന് വിരമിച്ച ജീവനക്കാരന് ഏറ്റവും കുറഞ്ഞ പെൻഷൻ എന്ന് പറയുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കിട്ടുമ്പോൾ, ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുമ്പോൾ, സഹകരണ ജീ- ജീവനക്കാരന് ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുന്നത് ഇന്ന് അത് അവർക്ക് എൺപത് എൺപത്തഞ്ച് വയസ്സൊക്കെ ആയ ആളുകളാണ്, പഴയ ആളുകളാണ്.
വാർത്താ സമ്മേളനത്തിൽ Thomas Joseph, Joseph Xavier, K K Joseph, P N Sugu, Joseph Pananthanam, P B Surendran തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഏവർക്കും ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫർ സോൺ. കൂടാതെ ക്രിസ്തുമസ് കളക്ഷൻസിന്റെ അതിവിപുലമായ ശേഖരം. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.